പെരുമെട്ടിൽ കാട്ടാന ശല്യത്തിന് മറുപടിയില്ല കഴിഞ്ഞ ദിവസവും രാത്രി കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തി കൃഷിവിളകൾ വ്യാപകമായി നശിപ്പിച്ചു കാട്ടാനയ്ക്കൊപ്പം കാട്ടുപോത്തും ജനവാസ മേഖലയിൽ ഇറങ്ങി കൊട്ടാരക്കര ദിഡുകൾ ദേശീയപാതയിൽ കുട്ടിക്കാന മുറിഞ്ഞ പുഴയിലാണ് കാട്ടുപോത്ത് കഴിഞ്ഞ ദിവസം ഇറങ്ങിയത് വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും കാട്ടാനകളെ തുരത്തുവാൻ നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഇത് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു കഴിഞ്ഞ ദിവസം രാവിലെ പീരിമേട് സർക്കാർ അതിഥി മന്ദിരത്തിന് സമീപം എത്തിയ കാട്ടാനയുടെ ദൃശ്യങ്ങളാണിത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കാട്ടാനകൾ ജനവാസ മേഖലയിൽ വിഹരിക്കുന്ന സാഹചര്യമാണ് പീരുമേട്ട് നിലവിൽ ഐ എച്ച് ആർ ഡി സ്കൂൾ സർക്കാർ അതിഥി മന്ദിരം എക്സൈസ് ഓഫീസ് സബ് ട്രഷറി വിവിധ സർക്കാർ ക്വാർട്ടേഴ്സുകൾ തുടങ്ങിയവയും നിരവധി പ്രദേശവാസികളും താമസിക്കുന്ന മേഖലയിലാണ് കാട്ടാനകൾ തമ്പടിച്ചിരിക്കുന്നത് പ്രദേശത്തെ കർഷകരുടെ കൃഷിയിടങ്ങളിലെല്ലാം കാട്ടാന കയറി വ്യാപക കൃഷിനാശമാണ് ജനവാസ മേഖലയിലേക്ക് എത്തുന്നതിനാൽ പ്രദേശവാസികളുടെ സൗജന്യമാണ് ഇരുമേൽ ഇപ്പോൾ വന്യമൃഗങ്ങളിലെ ശല്യം രൂക്ഷമായിരിക്കുകയാണ് പണ്ട് നേരത്തെ രാത്രി കാലങ്ങളിലായിരുന്നു ആനയെ കാട്ടുപോകുന്നത് ഇപ്പം പകരും ആനയും കാട്ടുപോവ് സ്ഥിരമായിട്ട് ഈ പ്രദേശങ്ങളിൽ നേടുന്ന വിലസുക ആരും ചോദിക്കാനും പറയാനുമില്ല ഇതിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകാതെ ഒരു ഒരു മാർഗവുമില്ല ജനങ്ങളെ കൃഷികളും പോയി കാട്ടാനയ്ക്കു പുറമേ കഴിഞ്ഞ ദിവസം രാവിലെ കുട്ടിക്കാനം കുട്ടിക്കാനുടയിൽ കൊട്ടാരക്കര ഡണ്ടികൾ ദേശീയപാതയിൽ കാട്ടുപോത്തുമെത്തി വനം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് കാട്ടാനകളെയും മറ്റ് ജനവാസ മേഖലയിൽ എത്തുന്ന കാട്ടുപുറങ്ങളെ ത്വരിത നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഇത് ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എന്ന് നാട്ടുകാർ പറയുന്നു കാട്ടുപുറങ്ങൾ ജനവാസ മേഖല കിടക്കാതിരിക്കാൻ ശാശ്വതമായ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടതെന്നും നാട്ടുകാർ പറയുന്നു കാട്ടാനയ്ക്കും കാട്ടുപോത്തിനു പുറമേ പുലി കരടി അടക്കമുള്ളവയുടെ സാന്നിധ്യവും മേഖലയിലുള്ളതായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ಇಡುಕಿ ಬುಷನ್ಯೂಸ್ ಪೀರಿಮ